മോനെ, രാവിലെ CCക്കാർ വന്ന് കാറെടുത്തോണ്ട് പോയി. പൈസ കൊടുത്തില്ലെങ്കിൽ അവർ വണ്ടി തരത്തില്ലെന്നാ പറയുന്നത്.
അച്ഛന്തി?
അച്ഛ അകത്ത് കിടക്കും മക്കളെ.
എടാ, നിന്റെ പൈസ വല്ലതും മറിക്കാൻ കാണുമോ? ഒരു 50,000 രൂപ.
അണ്ണാ, ഞാൻ തന്നെ 15 രൂപ മറിച്ചിട്ടാണ് നിൽക്കുന്നത് നാളത്തേക്ക് CC അടയ്ക്കാൻ വേണ്ടി. ഈ ഫിനാൻസർ ശല്യം കാരണം, അല്ലെങ്കിൽ അവന്മാരുടെ വണ്ടി എടുത്തോണ്ട് വന്ന് പറഞ്ഞേക്കുന്നത്. അണ്ണാ, വേറെ ഒന്നും വിചാരിക്കരുത്.
ശരി.
ശരി അണ്ണാ.
അച്ഛാ, എന്തോ ചേച്ചാ?
അല്ലടാ, CCക്കാരന്മാർ വന്ന് വണ്ടി എടുത്തോണ്ട് പോയി. മറ്റന്നാളാണെങ്കിൽ ഒരു ഓട്ടോ ഉള്ളതാ. ഇവന്മാർക്കൊന്നും ഒരു മനസാക്ഷിയില്ലല്ലോടാ. നമ്മളെപ്പോലുള്ള പാവങ്ങളുടെ തന്നെ ഇങ്ങനെ കാണിക്കണം.
അച്ഛാ.
ഇതെന്തോ?
ഇത് അച്ഛൻ കൊണ്ടുവന്ന് അമ്മാർക്ക് കൊടുത്തിട്ട് നമ്മളെ വണ്ടി എടുത്തിട്ട്.
ഇതെവിടുന്ന്?
ബ്രോ, കണ്ടീഷനൊക്കെ ഇല്ലേ?
ആ ബ്രോ, കണ്ടീഷനാ, പണിഞ്ഞിറക്കിയുള്ളൂ.
ടാ, നീ ഒരുപാട് ആഗ്രഹിച്ചു പിടിച്ച വണ്ടിയല്ലായിരുന്നോ? അത് കൊടുക്കണമായിരുന്നോ?
നമുക്ക് അന്നം തരുന്ന വണ്ടിയല്ലേ അച്ഛാ, അത് വിട്ടുകൊടുക്കണ്ട. ബൈക്ക് പിന്നാലും വാങ്ങിക്കാം. അപ്പൊ നമ്മളാരും നടക്കട്ടെ.